ഒരു കൂട്ടം ആളുകൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നതും ഡിബേറ്റ് സ്കില്ലോ വാക്ക് ചാതുര്യമോ ഇല്ലാത്ത ഒരു പെൺകുട്ടിയുടെ ചെറുത്തുനിൽപ്പും കണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്തു തുടങ്ങിയതാണ് ഭൂരിപക്ഷം പ്രേക്ഷകരും. ഒരാൾ കൂട്ടത്തോടെ ആക്രമിക്കപ്പെടുന്നത് കണ്ടാൽ ചേർത്ത് നിർത്താൻ തോന്നുന്ന മലയാളിയുടെ പൊതു സ്വഭാവം അനുവിന്റെ പ്രേക്ഷക പ്രീതി ഉയരങ്ങളിലേക്ക് എത്തിച്ചു. പല വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം അനുവിന്റെ ഗെയിമിൽ വന്ന മാറ്റം വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലേക്ക് എത്തിയിരിക്കുന്നു. മോശമായ ലെവലിലേക്ക് ആ ഗെയിമിന്റെ നിലവാരം താഴ്ന്നു പോയിരിക്കുന്നു. ജിസേൽ ആര്യൻ ഇഷ്യൂ ഒരുപക്ഷെ വൈൽഡ് കാർഡുകൾ ഇളക്കി വിട്ടതിൽ സംഭവിച്ചതാകാം എന്നും അബദ്ധം മനസ്സിലാക്കി തിരിച്ചു ഗെയിമിലേക്ക് വരുമെന്ന് കരുതിയെങ്കിലും അടുത്ത ദിവസങ്ങളിലും ഏറെക്കുറെ നെഗറ്റീവായിട്ടാണ് അനുമോൾ ഗെയിം തുടരുന്നത്. വിഷമഘട്ടത്തിൽ കൂടെ നിന്നവരോട് പോലും പലപ്പോഴും ഷാർപ്പായി പ്രതികരിക്കുകയും അവരിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയുമൊക്കെ ചെയ്തപ്പോൾ ഈ കുട്ടി എന്താണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തവരെ കൂടി വെറുപ്പിക്കുമോ എന്ന് തോന്നിയിരുന്നു. പക്ഷേ പുറത്തു നിന്ന് കളികൾ കണ്ടുവന്ന വൈൽഡ് കാർഡ്സ് ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേര് ഹൗസിലുണ്ടായിട്ടും ഇപ്പോഴും കണ്ടന്റ് മൊത്തം അനുമോളെയോ അനുമോളുടെ പ്രവൃത്തികളെയോ ചുറ്റിപ്പറ്റിയാണ് കടന്നു പോകുന്നത്. അതിപ്പോൾ എടുത്ത ഈ നെഗറ്റീവ് ഗെയിം സ്ട്രാറ്റജി കൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ she's the real gamer അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ഗെയിമർ എന്ന് പറയേണ്ടി വരും. ഇനി അതല്ല, ഇതൊന്നും മനഃപൂർവ്വം അറിയാതെ ചെയ്യുന്നതാണെങ്കിൽ അനുമോൾക്ക് നല്ല രീതിയിലുള്ള ഭാഗ്യമുണ്ടെന്നും പറയേണ്ടി വരും. കാര്യം ഇത്രയും നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും ഇപ്പോഴും വോട്ടിങ്ങിലും അതുപോലെ തന്നെ ഫാൻസിന്റെ കാര്യത്തിലും ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് അനുമോൾ തന്നെയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ കപ്പടിക്കാനുള്ള പോസിബിലിറ്റി കൂടുതലും അനുമോൾക്ക് തന്നെയാണ്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് അനുമോൾ എത്തിച്ചത് അനുമോളിന്റെ ഗെയിം സ്കില്ലാണെങ്കിൽ മറ്റൊന്നും പറയാനില്ല. ബ്രില്യന്റ് ഗെയിം അല്ലെങ്കിൽ ഇന്റലക്ച്വൽ ഗെയിം എന്ന് മാത്രമേ പറയാനുള്ളൂ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.